ഓറഞ്ച്.
ഓറഞ്ച്. അപ്പൊ നന്ദൂട്ടാ, ഇത്
അറിയാലോ, ഷൂട്ടും ഷെഡ്യൂൾഡും ഒക്കെ ആയിട്ട് നന്ദപ്പൻ ആകെ ബിസിയാണ്. ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഉപകാരം മനസ്സിലായത്. നന്ദൂസിനൊരു ഓൺലൈൻ ക്ലാസ് ചൂസ് ചെയ്തപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവൾക്ക് മൂന്ന് വയസ്സാവാറായപ്പോഴാണ് നമ്മൾ ആളെ ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ പ്രീ കെ ജി കോഴ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചത്. ആദ്യം തന്നെ നന്ദപ്പനെ ആക്സസ് ചെയ്ത് അവളുടെ വാശിക്കും കുറുമ്പിനും ഒക്കെ പറ്റിയ ശില്പ മാമിനെ അവർ തന്നു കേട്ടോ. പിന്നെ മാമും നമ്മുടെ നന്ദൂസുമായിട്ടുള്ള ക്ലാസ്സാണ് നിങ്ങളിപ്പോൾ ദേ കാണുന്നത്. മാമും നന്ദപ്പനും വലിയ കൂട്ട, ബെസ്റ്റ് ഫ്രണ്ട്സ്. അപ്പോൾ മൂന്ന് നാല് വയസ്സുള്ള മക്കളുടെ അമ്മമാരാണ് നിങ്ങളെങ്കിൽ ഈ പ്രായത്തിലെ മക്കളെ സ്കൂളിലാക്കണോ എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ.
ആരാത്? മങ്കി. ഈ മങ്കിക്ക് ഭയങ്കരായിട്ട് വിശക്കണു അത്രേ. നന്നായി വിശക്കുന്നുണ്ട് അത്രേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഉം? പഴം കൊടുക്കാം. പഴം കൊടുക്കാം. ഓക്കെ മാം, എത്ര പഴം കൊടുക്ക? എത്ര
അതുപോലെ തന്നെ നമ്മൾ ഈ നന്ദൂസിൻ്റെ ഈ ഒരു ക്ലാസ്സിനെ പറ്റിയിട്ട് ഞാൻ ഇതിനു മുന്നേ ഒരുപാട് നമ്മുടെ ഡേ ഇൻ my ലൈഫിലും അല്ലാതെ നമ്മുടെ എന്താ പറയുക ഷോർട്സിലും YouTube ഷോർട്സിലും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിനു മുന്നേ കാണിച്ചു തന്നിട്ടുണ്ട്. സംഭവം ഇപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് കേട്ടോ സത്യം. ഇപ്പോൾ ഷൂട്ടാണ്, ഷൂട്ടാണെങ്കിൽ കൂടിയും ഡെയിലി അവൾക്ക് ഈ ശില്പ ശില്പ മാമിനോട് കൂടി ഒരു മണിക്കൂർ ഇരുന്ന് ആൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പറ്റത്തില്ല. അങ്ങനെ ഒരു ലെവലായിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ചോദിക്കുന്നത് അമ്മേ ഫോണാ, അമ്മേ ഫോണൊന്ന് തരുമോ, മാമിനെ വിളിക്കുമോ എന്നാ ചോദിക്കുന്നത്. കുറച്ച് ടോയ്സും പിന്നെ ബുക്സും സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ആളും മാമും തമ്മിൽ കളിച്ച് കളിയും പടിയും പഠിത്തവും അങ്ങനെ കളിച്ച് പഠിത്തം അങ്ങ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ എത്ര ബനാന കഴിച്ചു? Two. One, two. ആ, ഇനി നെക്സ്റ്റ് എന്താ?
അതുപോലെ നമ്മുടെ നന്ദപ്പൻ്റെ ക്ലാസ്സിനെ പറ്റി അറിയാനാണെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ പ്രീ കെ ജി കോഴ്സാണ് ഞാനിപ്പോൾ നന്ദൂസിന് ചൂസ് ചെയ്തേക്കുന്നത്. അതായത് മൂന്ന് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വൺ ഇയർ കിൻഡർ ഗാർഡനിങ് കോഴ്സാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന് കുഞ്ഞുങ്ങളെ ഇരുന്ന് കുത്തിയിരുന്ന് നമ്മൾ ഓൺലൈൻ ക്ലാസ് ആയാലും അല്ലാത്ത ക്ലാസ് ആയാലും ഇരുന്ന് പഠിപ്പിക്കുമ്പം കുറേ നേരമൊക്കെ അവരിയ്ക്കും. അത് കഴിയുമ്പോൾ അവർക്കും ഒരു ബോറിംഗ് ആയിരിക്കും, കാണുന്ന നമുക്കും ഒരു പാരൻസിനും ഒരു ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ കാര്യം. ഇവർ ആക്ടിവിറ്റി ഓറിയൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവർ കൊടുക്കുന്നത്. അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ means colour papers, clay, crayons, sketch pens അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പം ഈ മെറ്റീരിയൽസൊക്കെ കൊടുത്ത് ഫോണും കൊടുക്കുമ്പോഴത്തേക്കും ട്യൂട്ടറുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ് ഇവർ കാണിക്കുന്നത്. കാരണം ഫുൾ മെയിൻലി നമുക്കൊരു പ്ലേ ആണ്. കാരണം ഇവരുടെ ഈ ഒരു മെറ്റീരിയൽസൊക്കെ വെച്ച് അവരുമായിട്ട് കളിച്ച് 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 കുഞ്ഞുങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കുവാണ് കേട്ടോ ഇപ്പോൾ ഇതിലൂടെ ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഇതിന് മുന്നേ ഇത് ഇങ്ങനെ റീലായിട്ടും പിന്നെ ഡേ ഇൻ my ലൈഫിലൊക്കെ നമ്മൾ ഈ ഇൻ്റർവെല്ലിൻ്റെ ഈ ഒരു കോഴ്സ് ഇടുമ്പോഴത്തേക്കും കുറേ പേര് നമുക്ക് ഡി എം ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇത് ഇങ്ങനെയുള്ളൊരു കോഴ്സ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഏതെങ്കിലും കോഴ്സ് ഇവർക്കുണ്ടോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇവർക്കിത് മാത്രമല്ല, ഒരുപാട് കോഴ്സുകൾ ഇവർക്കുണ്ട്. മൂന്നര മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ലിറ്റിൽ ജീനി കോഴ്സുണ്ട്. കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് ഇപ്പോഴേ അവർക്കിപ്പോഴേ പറ്റുന്ന എന്താ പറയുക, ഈ ഹ്യൂമൻ ബോഡീസ്, അനിമൽസ്, പിന്നെ സ്പെല്ലിങ്സ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കോഴ്സാണത്. അപ്പോൾ അതുണ്ട്. അത് മാത്രമല്ല ഫൗണ്ടേഷൻ കോഴ്സുണ്ട്, പിന്നെ സിലബസ് ഓറിയൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഷൂട്ട് ടൈമിൽ നമ്മൾ അവിടെ ഇരുന്ന് നന്ദുവിന് ഈ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ ശിവാനി മോളുണ്ട്, അവളും ഇത് ചെയ്യുന്നുണ്ട്. അവൾ പറഞ്ഞു ചേച്ചി ഇത് ഞങ്ങളും ചെയ്യുന്നുണ്ട്. അവളും ഇതുപോലെ സിലബസ് ഓറിയൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ് ടീം ഇൻ്റർവെല്ലിന് ചെയ്യുന്നത്. അവർക്ക് നല്ലൊരു അഭിപ്രായമാണ് സത്യം പറഞ്ഞാൽ ഇവരിൽ അത്ര നല്ലൊരു എന്താ പറയുക നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ഓൺലൈൻ ക്ലാസ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ ഒരു എഡ്യൂക്കേഷൻ കിറ്റുണ്ട്. കിറ്റ് മീൻസ് നമുക്കതൊരു ഒരു ടോയ്സ് തന്നെയാണ്, കുറച്ച് ടോയ്സാണ്, പസിൽസ് പോലെ യൂസ് ചെയ്യുന്നതും പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിലെ നൈഫ്, പിന്നെ കുക്കിംഗ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉള്ളൊരു കിറ്റ്. ഞാൻ നന്ദപ്പന് അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും വരും ഇവരുടെ നിന്ന്. പിന്നെ അതൊരു സംഭവമുണ്ട്, അത് അതിൻ്റെ പുറത്തൊരു ക്യു ആർ ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും ഇവരുടെ മെയിൻ ഒരു സംഭവം നമ്മുടെ ജീനി ജീനി തന്നെ അത് ജീനി തന്നെ എന്തോ പറയുക ആനിമേഷനിൽ അതെങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കണ്ട് കുട്ടികൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് എല്ലാം എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പിയാണ് നന്ദൂസ്, ഹാപ്പിയാണ്. നല്ല രീതിക്ക് അവൾ എന്താ പറയുക എൻജോയ് ചെയ്യുന്നുണ്ട് ഈ ഒരു ക്ലാസ്സും എല്ലാം. അപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ, ഞാൻ ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് പറയുവാണ്, ഒട്ടും തന്നെ നിങ്ങൾ ആലോചിച്ച് നിൽക്കണ്ട. നമ്മുടെ ഇൻ്റർവെല്ലിൻ്റെ ഈ ഒരു കോഴ്സ് കുട്ടികൾക്ക് വളരെ വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാനിതെന്തായാലും എൻ്റെ നന്ദൂസിനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പോകാൻ പോവുകയാണ്. ഒരു മുടക്കവും ഇല്ലാതെ നന്ദപ്പനും ഹാപ്പിയായിട്ടിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഡീറ്റെയിൽസും നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അങ്ങനെ ടീം ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സും പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദപ്പൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്.
അപ്പോൾ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.